ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പരിശോധന നടക്കുന്ന സമയത്താണ് ഇപ്പോൾ റോസമ്മയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. റോസമ്മയുടെ പറമ്പിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധന നടക്കുന്നത്. പക്ഷേ റോസമ്മ പറയുന്നത് തനിക്ക് ഇതിലൊരു യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഐഷയെ പരിചയപ്പെടുന്നതും സെബാസ്റ്റ്യനെ പരിചയപ്പെടുന്നതും ഒക്കെ തന്നെ ഈ പിന്നീടാണ്. ഐഷയെ കാണാതായ ശേഷം 2012-ലാണ് തിരോധാന കേസ് നടക്കുന്നതെങ്കിൽ പോലും പിന്നീട് 2016-ൽ തന്റെ സ്ഥലത്ത് ഐഷയും സെബാസ്റ്റ്യനും ഒരുമിച്ച് വന്നിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ റോസമ്മ പറയുന്നത്. ആ സമയത്ത് ഈ 40 സെന്റ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്ന 40 സെന്റ് ഭൂമിയിൽ അന്ന് സെബാസ്റ്റ്യനും ഒപ്പം ഐഷയും കൂടി JCB ഉപയോഗിച്ച് നടന്നു. ആ സമയത്ത് താൻ അതിനെ എതിർത്തില്ലാതെ അത്തരത്തിൽ ഇവിടെ വൃത്തിയാക്കാൻ പാടില്ല എന്ന് താൻ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് റോസമ്മ പറയുന്നത്. അതിനപ്പുറം സെബാസ്റ്റ്യനുമായുള്ള ബന്ധം പിന്നീട് ഈ സ്ഥലം വൃത്തിയാക്കിയതിനു ശേഷം സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ പലതവണ വീട്ടിലേക്ക് വന്നിരുന്നു. ആ ഘട്ടത്തിൽ പിന്നീട് താനുമായി വിവാഹം ആലോചിച്ചു. തന്നെ സെബാസ്റ്റ്യൻ രണ്ടാമത് വിവാഹം കഴിക്കാനൊക്കെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് റോസമ്മ പറയുന്നത്. പക്ഷേ അതിനപ്പുറം ഈ തിരോധാന കേസുകളോ അല്ലെങ്കിൽ ഐഷയെ കാണാതായതുമായി ബന്ധപ്പെട്ടോ യാതൊരു തരത്തിലുള്ള വിവരവും തനിക്കില്ല. പക്ഷേ ഇതിനിടയിൽ ഒരു നിർണായക മൊഴിയായി റോസമ്മ പറയുന്നത് ഈ കാണാതായ സമയത്തും പിന്നീട് ഐഷയെ കാണാതായി സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പോലും ഐഷയുടെ ഫോണിൽ നിന്ന് തനിക്ക് ഫോൺ കോൾ വന്നിരുന്നു. അന്ന് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എന്തായാലും സെബാസ്റ്റ്യൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിൽ ഏറെ സംശയമുള്ളത് ഇപ്പോഴും ഈ ഭൂമി ഈ റോസമ്മയുടേതാണ്. ആ ഭൂമിയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. ഗ്രൗണ്ട് പെനിട്രേറ്റഡ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ കോഴി ഫാമിൽ നടത്തുന്നത്. കോഴി ഫാമിന്റെ ഒരു ദുരൂഹത എന്ന് പറയുന്നത് ഇത് നേരത്തെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിൽ പോലും പിന്നീട് ഉദ്ഘാടനത്തിന് ശേഷം ഇത് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഉദ്ഘാടനം കഴിഞ്ഞൊരു 6-ഓ 7-ഓ മാസം മാത്രമാണ് ഈ കോഴി ഫാം പ്രവർത്തിച്ചത്. അതിനുശേഷം ഇത് പിന്നീട് പ്രവർത്തിക്കാതെ അടച്ചുപൂട്ടുന്ന സാഹചര്യം അത് നാട്ടുകാർക്കുൾപ്പെടെ പിന്നീട് സംശയമുണ്ടാക്കുകയും ചെയ്തു. കാരണം വലിയ ഒരു പദ്ധതി എന്ന നിലയ്ക്കായിരുന്നു ഈ കോഴി ഫാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ പിന്നെ അതിനുശേഷം ഈ കോഴി ഫാം പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ സെബാസ്റ്റ്യനും ഐഷയും ഈ ഇടയ്ക്ക് ഇവിടെ വന്നു വരികയും JCB ഉപയോഗിച്ച് ഇവിടെ വൃത്തിയാക്കുകയും ഒക്കെ തന്നെ ചെയ്ത സാഹചര്യത്തിൽ അതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ള സംശയം അന്വേഷണ സംഘത്തിന് മുമ്പിലുണ്ട്. കാരണം JCB ഉപയോഗിച്ച് സെബാസ്റ്റ്യൻ ഇവിടെ എത്തിയത് മറ്റേതെങ്കിലും തരത്തിലുള്ള മൃതദേഹമോ മറ്റോ മറവ് ചെയ്യാനാണോ എന്നുള്ളതാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം ഇവിടെ കൂടി പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ എന്തായാലും കോഴി ഫാമിൽ ഗ്രൗണ്ട് പെനട്രേറ്റഡ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി
അന്വേഷണ സംഘമൊക്കെ തന്നെ ഈ വീടിനകത്ത് ഈ വീടിന് സമീപത്തുള്ള കോഴി ഫാമിലുണ്ട്. ഈ കോഴി ഫാമിന് തൊട്ടടുത്ത് തന്നെയാണ് ഐഷയുടെ വീട് നിൽക്കുന്നത്. ഈ 40 സെന്റ് ഭൂമി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വിൽക്കാൻ വേണ്ടി ഐഷയും സെബാസ്റ്റ്യനും ഇവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാരും പറയുന്നത്. അപ്പം റോസമ്മയും അക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും അതിലൊക്കെ തന്നെ കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നമുക്കപ്പം നാട്ടുകാർ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, നേരത്തെ എന്തായാലും നാട്ടുകാർ ഈ കാര്യത്തിൽ കൂടുതൽ പ്രതികരണം നടത്തേണ്ടതുണ്ട്.
ശരി
എന്തായാലും ഇതിൽ നാട്ടുകാർക്കുള്ള സംശയം പ്രധാനമായും
ശരി, ഏതായാലും പ്രതികരണങ്ങൾ എടുക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് എത്താം. പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തുമോ എന്നത് തന്നെയാണ് ആകാംക്ഷ. ഐഷ തിരോധാന കേസിലും വ്യക്തത വരേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഇന്ന് ലഭിക്കും. സെബാസ്റ്റ്യന്റെ ഭാര്യയെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ കിട്ടിയോ എന്നതുൾപ്പെടെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് പരിശോധിക്കണം. അതിനു മുൻപ്